മലയാളികളെ സംബന്ധിച്ച് KSRTC എന്ന ആനവണ്ടി അഭിമാനത്തിന്റെ പ്രതീകമാണ്. ചുവന്ന വണ്ടിയിൽ KSRTC എന്ന ബോർഡും ചിഹ്നം വിളിച്ചു നിൽക്കുന്ന ആനകൾ ഉൾപ്പെട്ട അടയാളവും മലയാളിയുടെ ഗൃഹാതുരത തന്നെയാണ്. KSRTC എന്ന പേരിനെ സംബന്ധിച്ച് നിരവധി വർഷങ്ങളായി കേരളവും കർണാടകയും തമ്മിൽ കോടതി വ്യവഹാരങ്ങൾ നടന്നു വരികയാണ്. തങ്ങളാണ് ഏറ്റവും വലിയ പൊതുഗതാഗത സംവിധാനമെന്നും അതുകൊണ്ട് തന്നെ KSRTC എന്ന പേര് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും karnataka വാദിക്കുമ്പോൾ, കർണാടകയേക്കാൾ എത്രയോ വർഷം മുമ്പ് ആരംഭിച്ചതാണ് കേരളത്തിന്റെ പൊതുഗതാഗത സംവിധാനമെന്നാണ് കേരളത്തിന്റെ വാദം. വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ കണ്ണൂർ ഡീലക്സ് എന്ന പ്രേം നസീർ ചിത്രത്തിൽ KSRTC ഇടം പിടിച്ചതും തുടർന്ന് കോടതി ഇടപെട്ട് ആ പേര് കേരളത്തിനാണെന്ന് വ്യക്തമാക്കിയതും ഏറെ വാർത്താ പ്രാധാന്യം നേടിയ സംഭവങ്ങളാണ്. എന്നാൽ karnataka വീണ്ടും KSRTC എന്ന പേരുപയോഗിച്ച് സർവീസ് നടത്തുകയായിരുന്നു. കർണാടകയുടെ നടപടിക്കെതിരെ കേരളം കോടതിയിൽ സമർപ്പിച്ച കേസിനാണ് ഇപ്പോൾ തീർപ്പുണ്ടായിരിക്കുന്നത്. KSRTC എന്ന പേര് ഇനി മുതൽ കർണാടകയ്ക്ക് ഉപയോഗിക്കാം. karnataka ഈ പേര് ഉപയോഗിക്കുന്നതിനെതിരെ കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നൽകിയ ഹർജി മദ്രാസ് ഹൈക്കോടതി തള്ളുകയായിരുന്നു. KSRTC എന്ന പേര് തങ്ങൾക്ക് മാത്രമാണെന്ന് അവകാശപ്പെട്ടാണ് കേരളം രംഗത്തെത്തിയത്. Trade mark registry തങ്ങൾക്ക് മാത്രമാണ് KSRTC എന്ന് ഉപയോഗിക്കാൻ അനുമതി നൽകിയിരിക്കുന്നതെന്നും മറ്റാർക്കും ആ പേര് ഉപയോഗിക്കാൻ സാധിക്കില്ലെന്നും കേരളം കോടതിയിൽ അവകാശവാദം ഉന്നയിക്കുകയായിരുന്നു. കർണാടകത്തിനെതിരെ കേരളത്തിന്റെ KSRTC നിയമ പോരാട്ടം ആരംഭിക്കുന്നത് അങ്ങനെയാണ്. കേരളത്തിന്റെ അവകാശവാദത്തിനെതിരെ karnataka ചെന്നൈയിലെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അപ്പലേറ്റ് ബോർഡിനെ സമീപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ നടന്നുവരുന്നതിനിടയിൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അപ്പലേറ്റ് ബോർഡ് തന്നെ ഇല്ലാതെയായി. അതോടെയാണ് കേസ് മദ്രാസ് ഹൈക്കോടതിയിലേക്ക് എത്തിയത്. കോടതിയിൽ നടന്ന വ്യവഹാരത്തിനൊടുവിലാണ് ഇപ്പോൾ വിധി എത്തിയിരിക്കുന്നത്. കേരളം രൂപീകരിക്കുന്നതിന് മുൻപ് തിരുവിതാംകൂർ രാജകുടുംബമാണ് പൊതുഗതാഗത സംവിധാനം ആരംഭിച്ചത്. സംസ്ഥാന രൂപീകരണത്തിന് ശേഷം പൊതുഗതാഗത സംവിധാനം തുടർന്നു വരികയും 1965-ൽ KSRTC board രൂപീകരിച്ച് kerala ഗതാഗതത്തിന്റെ ഭാഗമാകുകയും ചെയ്തു. അത് കഴിഞ്ഞ് 8 വർഷങ്ങൾക്ക് ശേഷമാണ് karnataka KSRTC എന്ന പേര് ഉപയോഗിച്ചു തുടങ്ങിയത്. തുടർന്ന് KSRTC തങ്ങളുടെ മാത്രമാണെന്ന് ചൂണ്ടിക്കാട്ടി karnataka രംഗത്തെത്തിയതോടെയാണ് പ്രശ്നത്തിലേക്ക് കേരളവും ഇടപെട്ടത്. News desk, India Today.